ഹലോ, അസ്സലാമു അലൈക്കും. nabus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമായിട്ടിരിക്കുകയല്ലേ എല്ലാവരും? നമുക്കിന്ന് അടിപൊളിയായിട്ടുള്ള മത്തി വറ്റിച്ചെടുക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കിയ മത്തി, ചെറിയ ഉള്ളി, തക്കാളി, ഒരു ചെറിയ തക്കാളിയാണ്, പച്ചമുളക് ആവശ്യത്തിന്, മല്ലിച്ചപ്പ്, കരിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ഇതായി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാട്ടോ. കരിവേപ്പില ഒഴിച്ച് ബാക്കിയെല്ലാം ഒന്ന് മിക്സിയിലിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അതെല്ലാം കൂടെ ഞാൻ ഒരു ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് ചെറിയ ജീരകമില്ലേ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഞാൻ കുറച്ച് പുളി വെള്ളത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പുളി ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള ഒരു പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ അടിച്ചതിന് ശേഷം ഞാൻ ഈ ചട്ടിയിലാണ് വെക്കുന്നത്. മുറിച്ച മത്തി അതിലേക്കിട്ട് ഈ എല്ലാം കൂടെ അടിച്ച് വെച്ച ഈ പേസ്റ്റ് ഉണ്ടല്ലോ, അതെല്ലാം കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. മത്തി ഒടിയാതെ നോക്കണേ, കുഞ്ഞു മത്തിയാണ്. നല്ല രീതിയിലേക്ക് ഒന്ന് കുഴച്ചെടുത്തിട്ട് അതിലേക്ക് ഞാൻ ഈ പുളിവെള്ളം ഉണ്ടല്ലോ അതൊന്ന് ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. വെള്ളം വറ്റി വരുമ്പം കുറച്ച് കരിവേപ്പില അതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളം കുറച്ചൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല ടേസ്റ്റ് കേട്ടോ. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.